ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വിശുദ്ധ Bernadette ജീവിച്ച വീട്ടിലാണ്. ഈ അപ്പാരിഷ് അല്ലെങ്കിൽ ഈ ഇപ്പം മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് Bernadette ജീവിച്ച വീട്ടിലാണ്. ഇപ്പോൾ അത് ചെറിയ ചെറിയ മ്യൂസിയം പോലെ അത് വെച്ചിരിക്കുകയാണ്. ചെറിയൊരു വീട്, പാവപ്പെട്ടൊരു കുടുംബത്തായിരുന്നു Bernadette ജനിച്ചു വളർന്നത്. ആ വീട്ടിൽ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം ആ വീട്. ഓക്കെ, ഇതാണ് വീട്. ഇതൊത്തിരി മോഡിഫൈ ചെയ്തതാണിത്. അതിന് മുകളിൽ എനിക്കുണ്ടെന്ന് അറിയില്ല. താഴത്താണ് ഇപ്പോൾ എൻട്രൻസ് ഉള്ളത്. ഇവിടെ കയറാം. ഓക്കെ, ഇവിടെ എല്ലാം ഉണ്ടാവും. ഓക്കെ, ഇതൊന്നും എഴുതിയിട്ടില്ല. ഓക്കെ, അന്നത്തെ ചെരുപ്പുകളുണ്ടോ? നമുക്ക് റൂമിലേക്ക് കയറാം. ഓക്കെ, ഇപ്പോൾ ഒത്തിരി മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഇതാണ് ജീവിച്ച വീട്. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫാത്തിമയിലും പോയപ്പോൾ കണ്ടതാണ്. ഒത്തിരി മോഡിഫൈ ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ മാതാവിൻ്റെ സ്റ്റാച്ചു ഉണ്ട്. ഷെൽഫെല്ലാം അതുപോലത്തെ ഷെൽഫ്. ഇത് കിച്ചൺ ആയിരിക്കാം. ഇത് നമ്മുടെ ലൂർദ് അവിടുന്ന് ഒരു 12 മിനിറ്റ് നടക്കും. തൊട്ടടുത്ത് തന്നെ ബാപ്റ്റിസം നടത്തിയ പള്ളി ഉണ്ട്. ആ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് 2 മിനിറ്റേ ഉള്ളൂ. സേക്രഡ് ഹാർട്ട് ഓഫ് ജീസസിൻ്റെ പള്ളിയാണ് ബാപ്റ്റിസം നടത്തിയത്. ആ പള്ളിയിലാണ് ബാപ്റ്റിസം നടത്തിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. അതിൻ്റെ വീഡിയോ എന്നോട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് 2 മിനിറ്റേ ഉള്ളൂ ആ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട്. ആരുമില്ല. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ വന്നു. നല്ല ടൈമിനാണ് എത്തിയത്. ഇപ്പോൾ വേറെ ഒത്തിരി ആൾക്കാർ ടൂറിസ്റ്റ് ഉണ്ട്. നമ്മൾ വീട് കണ്ട ശേഷം ഇപ്പോൾ നമ്മൾ കാണുന്നത് വിശുദ്ധയെ ജ്ഞാനസ്നാനം നടത്തിയ പള്ളിയാണ്. പള്ളി ഒത്തിരി ഡെവലപ്പ് ചെയ്തു. ആ പള്ളിയിൽ നമുക്ക് ജ്ഞാനസ്നാനം അവിടെ ബാപ്റ്റിസ്മൽ ചെയ്ത സ്ഥലം നമുക്ക് കാണാം. ഇപ്പോൾ ഇവിടെയാണ് വിശുദ്ധയെ ജ്ഞാനസ്നാനം നടത്തിയത്. ഇപ്പോൾ അവിടെ ഇപ്പോഴും ഇതാണ് നമുക്കവിടെ ആ വിശുദ്ധജലം തൊട്ട് ഹോളി വാട്ടർ തൊട്ട് നമ്മുടെ നെറ്റിൽ കുരിശ് വരയ്ക്കാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതാണ് തൊട്ടി, ജ്ഞാനസ്നാന തൊട്ടി എന്നൊക്കെ പറയുന്നില്ലേ, അതിതാണ്.